Hello dears, welcome back to Bright Designs. ഇന്നൊരു കോളർ നെക്ക് കുർത്തിയുടെ കട്ടിംഗ് ആണ് കാണിക്കുന്നത്. ഇത് ഞാനൊരു കസ്റ്റമറിന് വേണ്ടി സ്റ്റിച്ച് ചെയ്യുന്നതാണ്. രണ്ടര മീറ്റർ ഫാബ്രിക്കും രണ്ട് മീറ്റർ ലൈനിങ് ക്ലോത്തുമാണ് എടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ മാർക്കിങ്സ് ചെയ്യുന്നതിന് വേണ്ടി ക്ലോത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുവാണ്. മെയിൻ ക്ലോത്തിലാണ് ഞാൻ ആദ്യം മാർക്കിങ്സ് ചെയ്യുന്നത്. ക്ലോത്ത് എങ്ങനെയാണ് ഫോൾഡ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ ഫോൾഡിങ് ഇപ്പോൾ കാണിക്കുന്നില്ല. നാലായിട്ട് ഞാൻ ഫോൾഡ് ചെയ്തിട്ടേക്കുവാണ്. എക്സൽ സൈസിലെ കുർത്തിയാണ് ചെയ്യുന്നത്. അതായത് chest size forty two inches ആണ് എടുക്കുന്നത്. ഇനി ആദ്യം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഫോൾഡഡ് സൈഡിൽ നിന്നാണ് എപ്പോഴും ഷോൾഡർ മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡറിൻ്റെ പകുതി എട്ട് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. ആം ഹോളും ഞാൻ എട്ട് ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ഇനി അതൊരു ലൈനായിട്ട് ഡ്രോ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റ് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്തിട്ടാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി വേസ്റ്റ് ലെങ്ത്താണ് നോക്കേണ്ടത്. ഫോർട്ടീൻ ഇഞ്ചസ് ആണ് വരുന്നത്. അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അവിടെ നിന്നും waist round thirty eight inches ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ലെവൻ ഇഞ്ചസ് ആണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ഹിപ്പിൻ്റെ ലെങ്ത്താണ് നോക്കേണ്ടത്. ഇവിടെ ഹിപ്പ് ലെങ്ത് എടുക്കുന്നത് ട്വൻറ്റി വൺ ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് ആയതുകൊണ്ട് ഇനി അവിടെ നിന്നും ഹിപ്പിൻ്റെ റൗണ്ട് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് അരവണ്ണമാണ് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഞാനിവിടെ തേർട്ടീൻ ഇഞ്ചസാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി എപ്പോഴും സ്ലിറ്റ് ഇടുമ്പോൾ താഴേക്ക്, അതായത് ഹിപ്പിന് താഴേക്ക് ഒരു ഇഞ്ച് മാത്രമേ നിർത്തേണ്ട ആവശ്യമുള്ളൂ. കുർത്തിയുടെ ഫുൾ ലെങ്ത്ത് ഞാൻ ഫോർട്ടി ഫോർ ഇഞ്ചസാണ് എടുക്കുന്നത്. അവിടെ ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുവാണ്. ഇനി ഏറ്റവും താഴ്ഭാഗത്തെ ഈ വിഡ്ത്ത് എടുക്കുന്നത് സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ്. slit ഇട്ട് കഴിയുമ്പോൾ ഒരു ഫോർട്ടീൻ ഇഞ്ചസൊക്കെ വിഡ്ത്ത് കിട്ടുകയുള്ളൂ. ഇനി ഞാൻ ഈ ഷേപ്പൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഹിപ്പിൽ നിന്നും താഴേക്കാണ് വരയ്ക്കുന്നത്. ഇവിടെ ചെറിയൊരു സ്ലാൻഡിങ് ആണ് വരുന്നത്. ഇനി അടുത്തായിട്ട് ബാക്ക് ആം ഹോൾ ഒന്നര ഇഞ്ചിൽ കൂടി വരച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ഇഞ്ചിൽ കൂടി ഫ്രണ്ട് ആം ഹോളും വരച്ചെടുക്കണം. ഇപ്പോൾ ഇതുപോലെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഷേപ്പൊക്കെ ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നെക്കൊക്കെ കട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ആ മാർക്കിങ്ങിൽ കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് ക്ലോത്തും ഇതിനടിയിൽ വെച്ചിട്ട് ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുവാണ്. പക്ഷേ ലെങ്ത് ഒരല്പം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. മുകളിലത്തെ പോർഷനിൽ നിന്നാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. പീസ് ജോയിൻ ചെയ്ത് ലെങ്ത്ത് കൂട്ടിയെടുക്കേണ്ടി വരും. അപ്പോൾ ലൈനിങ് ക്ലോത്ത് ഞാനിതുപോലെ ഇതിനടിയിൽ വെച്ചിട്ട് ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഇതിപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ റൗണ്ട് എടുത്തിരിക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. ആം റൗണ്ട് എടുത്തിരിക്കുന്നത് പതിനെട്ട് ഇഞ്ചാണ്. അതിൻ്റെ പകുതിയാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ലീവിനെ കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ രണ്ട് സ്ലീവ്സ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് ആണ് ഞാൻ ഇതിനടിയിൽ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഈ മാർക്കിങ്ങിൽ കൂടി ഫ്രണ്ട് പീസ് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മാർക്ക് ചെയ്ത വൺ ഇഞ്ചിൽ കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.